ഞങ്ങൾക്കിന്ന് നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. റവയും കൊണ്ടുള്ളൊരു അടയാണേ. അതിന്ന് ഉണ്ടാക്കുന്നത് എൻ്റെ മാത്തനാണ്. അവന് ഞാനിത് ആ മതിയിട്.
മതിയോ അമ്മച്ചി? മതിയോ?
മാത്തന് അട പരത്തണം, ഉണ്ടാക്കണം എന്ന് എന്നോട് പറയുക. ആ പിള്ളേരൊരാഗ്രഹം പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കണ്ടേ? ആ ആ അങ്ങനെ പതിയെ പതിയെ ഇച്ചിരിയും കൂടെ മാവെടുത്തിട്.
പിന്നല്ലേ.
അവനെ കൊണ്ട് ഞാൻ അടയുണ്ടാക്കിക്കുക. ഞാൻ ഉണ്ടാക്കിക്കുമല്ല, അവന് ആഗ്രഹം പറഞ്ഞു, നമ്മളത് ചെയ്യിപ്പിക്കുക. കൈ കൊള്ളരുത്, അത് നല്ലതായിട്ട് വട്ടത്തിൽ പരത്ത്.
എങ്ങനെയാ ഇത്? എങ്ങനെയോ?
ആ അവന്മാർ പണികളൊക്കെ ചെയ്യും, അത്യാവശ്യം പണികളൊക്കെ വീട്ടിലത്തെ ചെയ്യും.
എനിക്കാണെ ഉണ്ടാക്കാൻ അറിയാൻ മേല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്.
ആദ്യമായിട്ടുണ്ടാക്കണം, ആദ്യമായിട്ടുണ്ടാക്കിയാണ് പഠിക്കുന്നത് കേട്ടോ. സൈഡിൽ കട്ടിയുള്ളതെല്ലാം നല്ലതായിട്ട് പരത്ത്.
ഇങ്ങനെയോ?
ആ തവി വേണോ? കൈ പൊള്ളുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
എന്നാ ഞാൻ സൈ കട്ടി ഇല്ല.
ഇങ്ങനെയോ?
ആ ഈ ഈ കട്ടി കൂടിയിരിക്കുന്നില്ലേ, അതൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് പരത്ത്.
ആ
നടുക്ക് മാവില്ലാത്തടം പരത്തണ്ട, മാവുള്ളിടം പരത്ത്. പിള്ളേരൊക്കെ പാചകമൊക്കെ ചെയ്ത് പഠിക്കട്ടെ അല്ലേ? ഒരാ ഒരു സമയത്ത് നമ്മൾ അടുത്തില്ലാതെ തന്നെ ഒന്നിരിക്കേണ്ടതായിട്ട് വന്നാൽ ഉണ്ടാക്കി കഴിക്കാമല്ലോ.
പോരാ അമ്മച്ചി?
ഒരടയിട്ട് ചായയും കൂടെ കഴിക്കാമല്ലോ.
അയ്യോ
നല്ലതായിട്ട് പരത്ത്. അതന്നല്ല ഇത് ഒരു ഇന്ത്യയുടെ മാപ്പ് പോലെ ആയി പോകുന്നത്.
അയ്യോ,
അത് നല്ലതായിട്ട് ഏ കൈ കൊള്ളല്ലേ?
അത് വേട്ടല്ലേ അമ്മച്ചി. അയ്യോ അയ്യോ.
പരത്തിയോ? അപ്പം മാത്തനുണ്ടാക്കിയ അട ഞാൻ ആ ചരുവത്തെ വെള്ളത്തിൽ കൈ കഴുകിക്കോ. ഞങ്ങൾ വെളിയിൽ ചോറ് വെക്കാനും വെള്ളം ചൂടാക്കാൻ തീ കത്തിച്ചതാണ്. അപ്പോൾ അടുപ്പിൽ തീയുള്ളത് കൊണ്ട് അടുപ്പേ വെച്ചങ്ങ് ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കൊക്കെ അട ഇഷ്ടമാണോ? നിങ്ങൾ റവയും കൊണ്ടുള്ള അടയാണ് കേട്ടോ. റവയും പഞ്ചസാരയും തേങ്ങയും ഇച്ചിരി ജീരകവും ഒക്കെ ഇട്ട് ഉള്ള അടയാണ്. അടുപ്പേ വെച്ച് ഒരു സൈഡ് വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. മാത്തൻ മറിച്ചിടുവാണ്. എടാ താഴെ കളയാതെ മറിച്ചിടണേ. മറിച്ചിട്ടു. മാത്തൻ ഇട്ട അട വെന്തിട്ടുണ്ട്, എടുക്കുവാണേ. കളയാതെ ഇവിടെ കൊണ്ട് വെക്ക്.
അമ്മ എനിക്ക് ഒരെണ്ണം കൂടി വേണം.
ഇനി വേണോ? ഒരെണ്ണം പോരെ?
എനിക്ക് വേണം, ഞാൻ തിന്നോളാം.
ഏ മതിയായിരുന്നു.
എനിക്ക് വേണം, ഞാൻ ഞാൻ ഒരെണ്ണം കൂടെ ഉണ്ടാക്കട്ടെ.
എന്നാൽ ഇനി എന്നാൽ ഒന്നും കൂടെ ഉണ്ടാക്കാം. എന്നാ മൊത്തം മാവിട്. ആ
വലുതാവുമോ?
വൃത്തിയായിട്ട് പരത്തണം. വെള്ളത്തിൽ കൈ മുക്ക്. ആ ഇനിയും പരത്ത് നല്ലതായിട്ട്.
ആ
അട ചുടാൻ പഠിച്ചോ?
കുറച്ച്.
അതിനെ കുറച്ച് പഠിച്ചേ.
രണ്ട് മൂന്ന് മണിക്കൂറല്ലേ അമ്മച്ചി പഠിക്കുകയുള്ളൂ ശരിക്ക്. ഞാൻ കോഴ്സ് എടുക്കുമല്ലേ, അട കോഴ്സ്.
അല്ല, ഇനി ഒരു ഇനിയൊരു ഇനി അമ്മച്ചിക്ക് വയ്യാത്തപ്പോൾ ഒരട ചുടാ, എടാ മാത്താ ഒരട ചുടാൻ പറഞ്ഞാൽ നീ അട ചുട്ട് തരുമോ?
അതൊക്കെ തരാം.
എനിക്ക് അട ചുട്ട് തരുമോ?
ആ, പക്ഷെ കൃത്യം അടയ്ക്കകത്ത് മൈദ വേണം.
എങ്ങനെയാണ് അട ചുടുന്നതെന്ന് പറഞ്ഞേ. മൈദ അല്ല, ഇത് റവയും കൊണ്ടാ.
റവയാണോ?
ആ ആ ആ ആ ഉം,
ആ, എന്താണേലും മാവ് മാവ് വേണം. ഉപ്പ് വേണ്ടേ? ആ, ഉപ്പ് വേണം. പിന്നെ ദോശക്കല്ല് വെക്കണം.
ഉം.
അതിനകത്ത് എണ്ണ ഒഴിച്ച് തൂക്കണം, അല്ലേ ഇത് അട വരികയില്ല.
എടാ തേങ്ങ ഇടണ്ടേ?
തേങ്ങ വേണോ?
ആ, അടയ്ക്ക് തേ തേങ്ങ വേണം.
ആ, തേങ്ങ വേണം. എനിക്ക് മാവ് ഉണ്ടാക്കാൻ അറിയത്തില്ല.
ആ, മാവിനകത്ത് നമുക്കിഷ്ടമുള്ളത് തേങ്ങ ചേർക്കാം, ജീരകം ഇടാം, പിന്നെ പഞ്ചസാര ഇടാം.
അതൊക്കെ പഠിക്കാം നമുക്ക്. ഉം.
ഉം,
ഇത് ഓവർ ഷേപ്പായി പോയല്ലോ.
ഉം, ഇതൊക്കെ ചേർത്തിട്ട് ഉം,
ഉം. ആ, അതൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ ഒന്ന് പരത്തണം.
ഉം, ഉം. ചായ റെഡി ആയിട്ടുണ്ട്. നല്ല സ്ട്രോങ് ചായ. ചായയും റെഡി, അടയും റെഡി. എങ്ങനെയുണ്ട് കൂട്ടുകാരെ?